ഈ കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം വന്ന U S P P I ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണ വിപണി താഴേക്കിറങ്ങുകയും ഇന്നലെ കേരളത്തിൽ പവന് നാനൂറ്റി നാൽപ്പത് രൂപ കുറയുകയും ചെയ്തിരുന്നു. പിന്നീടുണ്ടായ യു എസ് ട്രഷറി ഈൽഡിലെ വർധനവ് ഇന്ന് സ്വർണ്ണ വിപണിയെ വീണ്ടും താഴേക്കെത്തിച്ചിരിക്കുകയാണ്. ഈ ഇറക്കത്തിന് അടുത്തയാഴ്ചയിൽ തുടർച്ചയുണ്ടാവില്ല എന്ന നിഗമനം രേഖപ്പെടുത്തുന്നതോടൊപ്പം വിശദമായ വാർത്തകൾ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങുകയും ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില പവന് അഞ്ഞൂറ്റി ഇരുപത് അല്ലെങ്കിൽ അഞ്ഞൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ കുറഞ്ഞേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് വിപണി വീണ്ടും താഴേക്കിറങ്ങുകയും ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുകയാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എഴുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.